Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം അവരുടെ ആചാരമനുസരിച്ച് നമ്മുടെ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പത്ത് അസുര രാജാക്കന്മാർ ആരൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, Ravana. ലങ്കാദ്വീപിലെ ഒരു രാജാവായിരുന്നു ravanan. ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ പ്രധാന പ്രതിയോഗിയായ അദ്ദേഹത്തെ രാക്ഷസനായാണ് കണക്കാക്കിയിരുന്നത്. ശിവതാണ്ഡവ സ്തോത്രം ഉൾപ്പെടെ ആറ് ശാസ്ത്രങ്ങളിലും നാല് വേദങ്ങളിലും Ravanan നല്ല അറിവുണ്ടായിരുന്നു. രാമന്റെ ഭാര്യയായ സീതയെ തട്ടിക്കൊണ്ടുപോയി അവിടെ അശോകവടിയിൽ പാർപ്പിച്ചത് ഈ Ravanan ആണ്. നമ്പർ നയൻ, ഹിരണ്യാക്ഷൻ. ഹൈന്ദവ പുരാണത്തിലെ ഒരു അസുര രാജാവാണ് ഹിരണ്യാക്ഷൻ. മഹാവിഷ്ണുവിന്റെ ദ്വാരപാലകരിൽ ഒരാളായ ജയനാണ് കൃതയുഗത്തിൽ ഹിരണ്യാക്ഷനായി ജന്മമെടുത്തത്. സപ്തർഷികളിൽ ഒരാളായ കാശ്യപന് ദിതിയിൽ ജനിക്കുന്ന അസുരപുത്രന്മാരാണ് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ഇവർ രണ്ടുപേരും ത്രിസന്ധ്യാ നേരം ബന്ധപ്പെട്ടതിനാലാണ് പുത്രന്മാർ അസുരന്മാരായത് എന്നാണ് വിശ്വാസം. നമ്പർ എയ്റ്റ്, ഹിരണ്യകശിപു. ഭാഗവത പുരാണം അനുസരിച്ച് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും വിഷ്ണുവിന്റെ ദ്വാരപാലകരായ ജയവിജയന്മാരാണ്. നാല് കുമാരന്മാരുടെ ശാപത്തിന് ഫലമായി ഭൂമിയിൽ ജനിച്ച് അസുരന്മാരായി ജീവിച്ചു. സ്കന്ദപുരാണം അനുസരിച്ച് ഹിരണ്യകശിപു നൂറ്റിയേഴ് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം വർഷങ്ങളാണ് പ്രപഞ്ചം ഭരിച്ചത്. നമ്പർ സെവൻ, മഹിഷാസുര. ഹൈന്ദവ വിശ്വാസപ്രകാരം മൂന്ന് ലോകവും അടക്കി വാണു എന്ന് ദേവി പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു അസുര ചക്രവർത്തിയായിരുന്നു മഹിഷാസുരൻ. അസുര രാജാവായ രംഭന് മഹിഷത്തിൽ ഉണ്ടായ മകനാണ് മഹിഷാസുരൻ. രംഭാസുരന് ശേഷം അസുരന്മാരുടെ രാജാവായി മഹിഷാസുരൻ വാണു. നമ്പർ സിക്സ്, ഭസ്മാസുര. ഹിന്ദുമതത്തിൽ ഭസ്മാസുരൻ ഒരു അസുരൻ അല്ലെങ്കിൽ രാക്ഷസനാണ്. അയാൾക്ക് കൈകൊണ്ട് തലയിൽ തൊടുന്ന ഏതൊരാളെയും ദഹിച്ച് ഉടൻ തന്നെ ചാരമായി മാറാനുള്ള അധികാരം നൽകപ്പെട്ടു. വിഷ്ണുവിന്റെ ഏകസ്ത്രീ അവതാരമായ മോഹിനിയുടെ കബളിപ്പിക്കലിന് വിധേയമായാണ് അസുരൻ സ്വയം ചാരമായത്. നമ്പർ ഫൈവ്, വൃത്ര. വൃത്രൻ ഹിന്ദുമതത്തിൽ ഒരു ദാനവാനാണ്. വരൾച്ചയുടെ ആൾരൂപമായി അദ്ദേഹം സേവിക്കുന്നു. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രന്റെ എതിരാളിയുമാണ്. ഒരു ദാനവ എന്ന നിലയിൽ അദ്ദേഹം അസുരന്മാരുടെ വംശത്തിൽപ്പെടുന്നു. ഇന്ദ്രൻ തന്റെ പുതുതായി കെട്ടിച്ചമച്ച വജ്രത്താലാണ് ഈ അസുരൻ കൊല്ലപ്പെടുന്നത്. നമ്പർ ഫോർ, Kumbakarna. ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിലെ ഒരു രാക്ഷസനായ kumbakarnan രാക്ഷസ രാജാവായ രാവണന്റെ നേരെ ഇളയ സഹോദരനാണ്. അതിബൃഹത്തായ ശരീരവും ഒരിക്കലും തീരാത്ത വിശപ്പും കൊണ്ട് നടക്കുന്ന കഥാപാത്രമായ kumbakarnan തന്റെ ശക്തി പ്രകടനത്തിന്റെ ഭാഗമായി പല ഹൈന്ദവ സന്യാസികളെയും കൊന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു നല്ല വ്യക്തിത്വമായാണ് കാണുന്നത്. നമ്പർ ത്രീ, മഹാബലി. ഹിന്ദു പുരാണത്തിലെ ശക്തനായ ഒരു അസുര രാജാവാണ് മഹാബലി. maveli എന്നും കേരളീയർ വിളിക്കുന്നു. കേരളീയരുടെ സംസ്ഥാനോത്സവമായ ഓണം കൊണ്ടാടുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് എന്ന് വിശ്വസിക്കുന്നു. മഹാഭാരതത്തിലും പുരാണങ്ങളിലും പരാമർശിതനായ ദൈത്യ രാജാവാണ് യഥാർത്ഥത്തിൽ മഹാബലി എന്നും വിശ്വസിക്കുന്നവരുണ്ട്.
Number two, Shumbha and Nishumbha. ദേവി മഹാത്മ്യത്തിൽ പ്രതിപാദിക്കുന്ന ഹിന്ദു പുരാണങ്ങളിലെ രണ്ട് അസുരന്മാരാണ് ശുംഭ നിശുംഭ. അവരുടെ ഐതിഹ്യത്തിൽ അവർ കൗശികി ദേവിയാൽ വധിക്കപ്പെട്ടു. ദേവി മഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായത്തിലാണ് ശുംഭന്റെയും നിശുംഭന്റെയും കഥ ആരംഭിക്കുന്നത്. ഇവരെ അഹങ്കാരത്തിന്റെ പ്രതീകങ്ങളായാണ് കണക്കാക്കുന്നത്. നമ്പർ വൺ, അന്തക. ഹിന്ദു സാഹിത്യത്തിലെ അന്തകൻ എന്നത് ഒരു ദുഷ്ടാസുരനെയാണ് സൂചിപ്പിക്കുന്നത്. ശിവനും പാർവതിയും ചേർന്ന് ഇവരുടെ അഹങ്കാരത്തെ പരാജയപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. ആയിരം തലകളും ആയിരം കൈകളും രണ്ടായിരം കണ്ണുകളും ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.